സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെയും വാഴാലിപ്പാടം വല്ലങ്ങിപ്പാറ വനസംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ വനമഹോത്സവം നടത്തി. വടക്കാഞ്ചേരി range forest officer R S Praveen പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാഴാലിപ്പാടം വല്ലങ്ങിപ്പാറ വനസംരക്ഷണ സമിതിയുടെയും തൊഴുപ്പാടം Government L P School Green Army യൂണിറ്റിന്റെയും നേതൃത്വത്തിലായിരുന്നു വനമഹോത്സവം നടത്തിയത്. വടക്കാഞ്ചേരി range forest officer R S Praveen പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഏഴ് വരെ രാജ്യമെമ്പാടും വനമഹോത്സവം ആചരിച്ചു പോരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതലാണ്. ബഹുമാനപ്പെട്ട അന്തരിച്ചുപോയ കെ എം മുൻഷി സാറിന്റെ ഒരാശയമാണ് ഈ പറയുന്ന പോലെ എന്താണ് വനമഹോത്സവം രാജ്യമെമ്പാടും ആ- ആചരിക്കുക എന്നുള്ളത്.
പ്രധാന അധ്യാപകൻ വാസു കെ എസ് അധ്യക്ഷത വഹിച്ചു. Green Army unit coordinator Rasheeda teacher, വനസംരക്ഷണ സമിതി സെക്രട്ടറി ടി വി പ്രവീൺ, അധ്യാപകരായ ചിത്ര ടീച്ചർ, ശോഭന ടീച്ചർ, മുഹമ്മദ് റഷീദ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് ചിത്രരചനാ മത്സരവും ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു. Rally section forest officer Manikandan flag off ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.